ഹായ് ഫ്രണ്ട്സ്, Liss Tasteൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രുചികരമായ കൂൺ റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും വീഡിയോ ഫുള്ളും കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ പരുവമാകുന്നത് വരെ മൂപ്പിക്കുക. അപ്പോൾ അതാ ബ്രൗൺ പരുവമായിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് 3 സവാള എടുത്തിട്ടുണ്ട്. ആ സവാള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള അല്പം ഉപ്പും കൂടി ഇട്ട് ചെറിയ തീയിൽ വഴറ്റിയെടുക്കാം. നന്നായിട്ട് പകുതി വഴന്ന് വരുന്നത് വരെ എടുക്കുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ സവാള പെട്ടെന്ന് വഴന്ന് വരും. ഇപ്പോൾ പകുതിയായിട്ടുണ്ട്, സവാള പകുതി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സവാളയും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുക. ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴന്ന് വരും. അപ്പോൾ നമുക്ക് അതിന് ശേഷം മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇപ്പോൾ ആയി വരുന്നുണ്ട്. സവാള പെട്ടെന്ന് തന്നെ വഴന്ന് വരും, 2-3 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഞാൻ ചേർത്തത്. ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കണം. അപ്പോൾ ചാനലെല്ലാവരും കാണണം, ചാനൽ ഫുള്ളും കാണണം. വീഡിയോ ഫുള്ളും കണ്ടിട്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ കൂൺ ഇതുപോലെ പലതരത്തിലും തയ്യാറാക്കാറുണ്ട്. ഇതുപോലെ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഞാനിത് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലെ. ഇപ്പം എന്താണ്ട് നന്നായിട്ട് മൂപ്പ്, ആ അരപ്പെല്ലാം മുളക് പൊടി മല്ലിപ്പൊടിയുടെ എല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂണ് ചേർക്കാം. കൂണ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കൂണാണ്, അതുകൊണ്ട് ഒത്തിരി വേവൊന്നുമില്ല ഇതിനെ, പെട്ടെന്ന് വെന്ത് വരും. അതിട്ട് കൊടുക്കാം, കൂണ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കൂണ് അരപ്പുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കരുത്. ഒരു അല്പം വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ ഇത് മേടിക്കുന്ന കൂണായതുകൊണ്ട് പെട്ടെന്ന് അളിഞ്ഞു പോകും. ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. ആ 10 മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അടിപൊളിയായിട്ടത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. നല്ല നല്ല സൂപ്പർ കറിയാണ്. നമ്മൾ ചപ്പാത്തിയുടെയും പിന്നെ പുട്ട് പലഹാരത്തിന്റെ എല്ലാത്തിന്റെയും കൂടെയും നമ്മൾ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നല്ല ഗ്രേവിയൊക്കെ, തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള കൂൺ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ഒരു റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി
വരുന്നത് വരെ ബായ്.